Bigg Boss എന്ന് പറയുന്ന റിയാലിറ്റി ഷോയും അത് കാണുന്ന പ്രേക്ഷകരും അൺപ്രഡിക്റ്റബിൾ ആണ്. ആ ഒരു ഷോ എന്ന് പറയുന്നത് ഇപ്പോഴും അത് നമുക്ക് നിർവചിക്കാൻ കഴിയാത്ത എന്തോ ഒന്നാണ്. കാരണം അവിടെ പോയിട്ട് നിങ്ങൾ ഭയങ്കര മാസ് കാണിച്ചിട്ട് ഇരുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടിരുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക കുറേ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയത് കൊണ്ടോ, നന്നായിട്ട് സ്മാർട്ടായിട്ട് ടാസ്കുകൾ കളിച്ചത് കൊണ്ടോ, ഒരിടത്ത് പോയിരുന്ന് കരഞ്ഞത് കൊണ്ടോ നിങ്ങൾ ഒരിക്കലും പ്രിയപ്പെട്ട താരമാകണമെന്നില്ല. നിങ്ങൾ ഒരിക്കലും ഒരു സ്റ്റാർ ആകണമെന്നില്ല. ഇതൊന്നും ചെയ്യാതിരുന്ന ആളും വേണമെങ്കിൽ സ്റ്റാർ ആവുകയും ചെയ്യും. അതാണ് ഞാൻ പറഞ്ഞത്, നിർവചിക്കാൻ കഴിയാത്ത, പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു സാധനമാണ് ഈ bigg boss. ഞാനൊരു ലളിതമായ കാര്യം പറയാം. കഴിഞ്ഞ 2 ദിവസം കൊണ്ട് ജിൻഡോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് ഫാൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ചിലർക്കെങ്കിലും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷെ അതാണ് സത്യം. അയാളവിടെ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ അയാളെ മറ്റുള്ളവരെന്തൊക്കെയോ ചെയ്യുകയും പറയുകയും ചെയ്യുന്നു. ആ സമയത്ത് വേണ്ട വിധത്തിൽ പ്രതികരിക്കാൻ കഴിയാതെ ശശി ഓഫ് the year ആയിട്ട് അയാൾ മാറുമ്പോൾ പുറത്തേക്ക് ഫാൻസ് കൂടുകയാണ്. അതൊരു വല്ലാത്ത എന്താ പറയുക ഒരു പ്രതിഭാസമാണ്. ജിൻഡോ ഇപ്പൊ ഇന്ന് രാവിലെ തന്നെ സിജോ വളരെ സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ സിജോ മനസ്സിലാക്കേണ്ടത് ഓഡിയൻസിന്റെ പൾസ് അറിഞ്ഞ് കളിച്ചില്ല എന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് പോവും. ഓഡിയൻസ് എന്ന് പറയുന്നത് എപ്പോഴും മാസ് കാണിക്കുന്ന, ദേഷ്യപ്പെടുന്ന, എപ്പോഴും തർക്കുത്തരം പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യത്തില്ല. ഓഡിയൻസ് പല വിധമുണ്ട്. അതുകൊണ്ടാണ് മുൻ സീസണുകളിൽ പല കണ്ടസ്റ്റൻസും കയറി അങ്ങ് സക്സസ് ആയത്. അവരത് മനസ്സിലാക്കി കളിച്ചിട്ടുണ്ട്. അതായത് ഓഡിയൻസിൽ കുറേ പേര് മാസ് ഇഷ്ടപ്പെടുന്നവരാണ്, കുറേ പേര് റൊമാൻസ് ഇഷ്ടപ്പെടുന്നവരാണ്, കുറേ പേര് ഒറ്റപ്പെട്ടിരിക്കുന്നത് ഇഷ്ടപ്പെടുന്നവരാണ്, അതായത് സെന്റിമെന്റ്സ് തോന്നി സ്നേഹിക്കുന്നവരുണ്ട്, കുറേ പേര് തമാശകൾ കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്, കുറേ പേര് ഒരു മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥ കണ്ടിട്ട് സ്നേഹിക്കുന്നവരുണ്ട്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓഡിയൻസ് ഉള്ള ഒരു സൊസൈറ്റിയിൽ നടക്കുന്ന ഒരു റിയാലിറ്റി ഷോയിൽ നമ്മളും ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കണം. എപ്പോഴും ഒരേ സ്റ്റാൻഡ് പിടിച്ച് പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് താഴെ വീണ് കിടക്കുന്നു എന്ന് ഉറപ്പുള്ളവനെ വീണ്ടും വീണ്ടും നമ്മൾ ചവിട്ടിക്കഴിഞ്ഞാൽ പണി കിട്ടും നമുക്ക്. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് സിജോ ആയാലും ശരി, രതീഷ് ആയാലും ശരി, ജിൻഡോ ആയാലും ശരി, ആരാണെങ്കിലും ശരി. ഇവിടെ ഇപ്പോ 2 ദിവസമായിട്ട് ജിന്റോയുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോവാണ്. വായിന്ന് വരുന്ന വാക്കുകൾ മനഃപൂർവ്വമല്ല. ജിൻഡോ സംഭവം പറയാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന്, വായിന്ന് വരുന്നത് വേറൊന്ന്. അപ്പൊ ഇതൊരു പ്രശ്നമാണ്. രണ്ടാമത്, ജിൻഡോ ആകെ പെട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവിടെ എല്ലാവരും സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആണ്. അവരെ കൂടെ പിടിച്ചു നിൽക്കാൻ മസിൽ മാത്രം പോരാ എന്ന് പുള്ളി തിരിച്ചറിഞ്ഞ ദിവസങ്ങൾ കൂടിയാണ് കഴിഞ്ഞ 2 ദിവസം. സത്യത്തിൽ ഇന്നലെ ജിൻഡോ പുറത്തിറങ്ങി കടന്നത് bigg boss വിളിക്കാത്തത് കൊണ്ട് മാത്രമല്ല, മൊത്തത്തിൽ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയി കാര്യങ്ങൾ. സത്യത്തിൽ പുള്ളി പലതവണ അപമാനിതനായിട്ടുണ്ട്. ഇപ്പൊ മുമ്പ് യമുനയ്ക്ക് കൈ കൊടുക്കാൻ പോയപ്പോൾ അദ്ദേഹത്തെ അവഗണിച്ചു എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ അത് പുള്ളിക്ക് ഇൻസൾട്ടിങ് ആയിട്ട് ഫീൽ ചെയ്തു.
അതിനുശേഷം പുള്ളിയെ കൊണ്ട് ഈ പറയുന്ന പുള്ളി ഒരു ട്രെയിനറാണ്, ഈഗോ വളരെ കൂടുതലുള്ള ആളാണ്. എന്ന് വെച്ചാൽ മറ്റുള്ളവരെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ഒരു ജിമ്മൻ, മാസ് ലുക്കിലൊക്കെ മസിലൊക്കെ പിടിച്ചു നിൽക്കുന്ന ഒരാളാണ്. മറ്റുള്ളവരെ കൊണ്ട് പണിയെടുപ്പിച്ചും അല്ലെങ്കിൽ പരിശീലിപ്പിച്ചും മാത്രം ശീലമുള്ള ഒരാളാണ്. അപ്പൊ പുള്ളിയെ മറ്റുള്ള ആൾക്കാർ അല്ലെങ്കിൽ പുള്ളി സ്വയം പുള്ളിയുടെ മുമ്പിൽ ഒന്നും അല്ലാന്ന് കരുതുന്ന ആൾക്കാർ പുള്ളിയെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുമ്പോൾ ഈഗോ അടിക്കും. ചായ ഇടിച്ചതും ബോഡി ഷോ കാണിക്കാൻ പറഞ്ഞതും ഓരോ ജോലികൾ ചെയ്യിക്കുന്നതും ഒന്നും ജിന്റോയ്ക്ക് അങ്ങോട്ട് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും പറ്റുന്നില്ല. ഞാൻ പുള്ളിയെക്കാളും ചെറിയ ആളെന്ന് പറഞ്ഞാൽ മസിലിന്റെ കാര്യത്തിലാണ് കേട്ടോ, അല്ലാതെ തൊഴിലിന്റെയോ അല്ലെങ്കിൽ സാമ്പത്തികത്തിന്റെയോ പോപ്പുലാരിറ്റിയുടെ കാര്യത്തിലൊന്നുമല്ല. അവിടെയുള്ള ഒരുപാട് പേര് ജിന്റോയെക്കാളും പോപ്പുലർ ആയിട്ടുള്ളവരാണ്. അതൊന്നുമല്ല ഇവിടുത്തെ മാനദണ്ഡം. ജിൻഡോ നോക്കുന്നത് നല്ല തടിയും വണ്ണവും മസിലും ഒക്കെ ഉള്ള ഒരാളാണ്, ജിമ്മനാണ് ഞാൻ. ഞാനൊന്ന് ഊതിയെ തെറിച്ചു പോകുന്ന ആൾക്കാർ വന്ന് എന്നെ കൊണ്ടതാ എന്തെല്ലാമൊക്കെയോ ചെയ്യിക്കുകയാണ്. അപ്പൊ ജിന്റോയുടെ മനസ്സിൽ ഈഗോ അടിക്കുന്നുണ്ട്, അതൊരു പ്രശ്നം. ഇതിന്റെ ഒക്കെ പുറമെ ഇന്നലെ ഇപ്പോൾ നമ്മുടെ അപ്സരയും അതുപോലെ തന്നെ എന്താ പറയുക സീരിയൽ ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ അവർ മൂന്നാല് പേര് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് റൂമിനകത്ത് ജിൻഡോ കയറി വന്നൊരു ഒപ്പീനിയൻ പറഞ്ഞപ്പോൾ അപ്സര പറഞ്ഞു, ചേട്ടാ ഇപ്പോൾ പറയേണ്ട കാര്യമില്ല, എനിക്കിപ്പോൾ ഇവിടെ എന്താണ് പറയേണ്ടതെന്ന് നന്നായിട്ട് അറിയാം, ചേട്ടൻ പോകുമെന്ന് പറഞ്ഞിട്ട് മാന്യമായിട്ടാണ് പറഞ്ഞത്. പക്ഷെ ആ മൊമെന്റിൽ അതൊരു ഇൻസൾട്ടിങ് ആണ്. ഓ, അവിടെയും ജിൻഡോ ആകെ മാനസികമായിട്ട് തകർന്നു. ഇന്നലെ ലൈവിൽ കണ്ടതാണ്. അങ്ങനെ ഒന്നിലേറെ ഇൻസിഡൻസ് അവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ജിന്റോയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം, സിജോയെ പോലെയോ രതീഷിനെ പോലെയോ ജാസ്മിനെ പോലെയോ സംസാരിച്ച് നിൽക്കാനും പറ്റുന്നില്ല. പുള്ളിക്ക് ഈ പറഞ്ഞ പോലെ ഈ മസിലുള്ളവരൊക്കെ ഇങ്ങനെ പാവങ്ങളായി പോണല്ലോ എന്നുള്ളതാണ് വേറൊരു കോമഡി. അത് പോട്ടെ. അപ്പൊ പുള്ളിക്ക് സംസാരിച്ച് നിൽക്കാൻ പറ്റുന്നില്ല, സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആണ്. അപ്പൊ പുള്ളി എന്തെങ്കിലും വായിന്ന് പറയുകയാണെങ്കിൽ അത് കയ്യിൽ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. അത് നന്നായിട്ട് മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. ആകെ മൊത്തം ജിൻഡോ പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ പെട്ട് നിസ്സഹായനായിട്ടിരിക്കുന്ന ജിന്റോയോട് കുറച്ച് പേർക്ക് സഹതാപമുണ്ട്. ഈ സഹതാപം വോട്ടായിട്ട് മാറും. ഓ പാവമല്ലേ, അവൻ എന്തായാലും അവിടെ സങ്കടപ്പെട്ടിരിക്കുന്നു, ഇന്ന് 2 വോട്ട് കൊടുത്തേക്കാന്ന് പറഞ്ഞ് വോട്ട് ചെയ്യുന്ന കൈൻഡ് ഓഫ് ഓഡിയൻസ് ഉണ്ട്. അത് ജിന്റോയ്ക്ക് ഗുണം ചെയ്യും. അപ്പൊ സിജോ ശ്രദ്ധിക്കേണ്ടത്, സിജോ എന്നല്ല അവിടെയുള്ള കണ്ടസ്റ്റൻസ് ശ്രദ്ധിക്കേണ്ടത്, രതീഷിന്റെ കാര്യത്തിലായാലും ജിന്റോയുടെ കാര്യത്തിലാണെങ്കിലും വീണ് കിടക്കുന്നു എന്ന് തോന്നുന്നവനെ പിന്നെ നിങ്ങളിട്ട് ചവിട്ടിക്കഴിഞ്ഞാൽ ഓഡിയൻസ് അവനെ പിടിച്ചങ്ങ് കയറ്റും. ഓഡിയൻസ് പിടിച്ച് കയറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടു. അതുകൊണ്ട് കെയർഫുള്ളായിട്ട് കളിക്കണം, ഓഡിയൻസിന്റെ പൾസ് അറിഞ്ഞ് കളിക്കണം. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, അതുപോലെ അഖിൽ മാരാർ, ഡോക്ടർ രജിത് കുമാർ, ഇവരൊക്കെ ഓഡിയൻസിന്റെ പൾസ് അറിഞ്ഞ് ഗെയിം കളിച്ചവരാണ്. ഓഡിയൻസിന് എന്ത് വേണമെന്ന് മനസ്സിലാക്കി ഗെയിം കളിച്ചവരാണ്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് വേണം അവിടെ നിന്ന് കളിക്കാൻ. നമുക്ക് അവിടെ പോയിട്ട് ഫുൾ ടൈം മാസ് കാണിക്കാൻ പറ്റില്ല, ഫുൾ ടൈം തമാശ പറയാൻ പറ്റില്ല. മനുഷ്യനാണ്, മനുഷ്യന്റെ എല്ലാ ഇമോഷൻസിലൂടെയും നമ്മൾ കടന്നു പോകണം. നമ്മൾ ഒറിജിനൽ എന്താണോ ആ ഒറിജിനൽ കാണിച്ച് നിന്ന് അവിടെ നിന്ന് ഗെയിം കളിക്കണം. അല്ലാതെ നമ്മൾ എപ്പോഴും എല്ലാവരുടെയും മുകളിൽ ഡോമിനേറ്റ് ചെയ്യുന്നത് നല്ലതാണ്, പക്ഷെ എപ്പോഴും ചെയ്യരുത്. എപ്പോഴും ചെയ്താൽ കാണുന്നവർ നമ്മളെ വില്ലനായിട്ട് കാണും. അപ്പം അതുകൊണ്ട് കെയർഫുള്ളായിട്ട് കളിച്ചാൽ അവർക്ക് തന്നെ കൊള്ളാം അല്ലേ? എന്തായാലും പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.